ഇൻഫ്ലുവൻസറായ ദിയാകൃഷ്ണയ്ക്ക് ഇപ്പോൾ ഭർത്താവ് അശ്വിൻ ഗണേശും കുഞ്ഞുമാണ് ലോകം. താൻ ആഗ്രഹിച്ച രീതിയിലെ കുടുംബജീവിതം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് Diya krishna. Diya krishna വളരെ യാദൃശികമായാണ് അശ്വിനുമായി അടുക്കുന്നത്. ദിയാകൃഷ്ണയുടെ മുൻ കാമുകൻ വൈഷ്ണവിന്റെയും സുഹൃത്തായിരുന്നു അശ്വിൻ. ദിയാകൃഷ്ണയും വൈഷ്ണവും ഒരു ഘട്ടത്തിൽ പിരിഞ്ഞു. ഇതിനുശേഷമാണ് Diya krishna അശ്വിനുമായി അടുപ്പത്തിലാകുന്നത്. ദിയാകൃഷ്ണയെ പൂർണ്ണമായും മനസ്സിലാക്കുന്ന ആളാണ് അശ്വിൻ. Diya krishna ഇൻഫ്ലുവൻസറായി വളർന്നു വരുന്ന ഘട്ടത്തിൽ ഒപ്പം ഉണ്ടായിരുന്നത് വൈഷ്ണവാണ്. ഇരുവരുടെയും ഒരുമിച്ചുള്ള വീഡിയോകൾ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. വൈഷ്ണവിനും സ്വന്തമായി യൂട്യൂബ് ചാനലുണ്ട്. ദിയാകൃഷ്ണയുമായി അടുപ്പമുണ്ടായിരുന്ന സമയത്ത് വൈഷ്ണവിന്റെ സോഷ്യൽ മീഡിയ റീച്ചും ഏറെ ഗുണം ചെയ്തിട്ടുണ്ട്. വൈഷ്ണവിനൊപ്പമുള്ള വ്ലോഗുകൾക്ക് ലക്ഷക്കണക്കിന് വ്യൂസാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. വൈഷ്ണവിന് ഒരു ലക്ഷത്തിലേറെ സബ്സ്ക്രൈബേഴ്സും ഉണ്ടായിരുന്നു. വൈഷ്ണവിന്റെ ഇൻസ്റ്റഗ്രാമിലും ഒരു ലക്ഷത്തിലേറെ പേർ ഫോളോ ചെയ്യുന്നുണ്ട്. ദിയാകൃഷ്ണയുമായി അടുപ്പമുണ്ടായിരുന്ന സമയത്താണ് വൈഷ്ണവിന് ഇത്രയധികം ജനശ്രദ്ധ ലഭിച്ചിരുന്നത്. യൂട്യൂബ് ചാനലിൽ വൈഷ്ണവ് ഇന്ന് സജീവമല്ല. രണ്ട് വർഷത്തിന് ശേഷം കഴിഞ്ഞ ദിവസമാണ് വൈഷ്ണവ് ഒരു വീഡിയോ പങ്കുവച്ചത്. എന്നാൽ ഈ ഒരു വീഡിയോയ്ക്ക് നാലായിരത്തോളം വ്യൂവേഴ്സ് മാത്രമേയുള്ളൂ. ആ വീഡിയോയ്ക്ക് ഒട്ടനവധി നെഗറ്റീവ് കമന്റ്സും വന്നിട്ടുണ്ട്. ഇതേസമയം വൈഷ്ണവ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവയ്ക്കുന്ന റീലുകൾക്ക് മില്യൺ വ്യൂവേഴ്സ് ഉണ്ട്. വൈഷ്ണവ് നെഗറ്റീവ് കമന്റുകൾ കാരണം കമന്റ് ബോക്സ് ഓഫ് ചെയ്തിരിക്കുകയാണ്. അതേസമയം ദിയാകൃഷ്ണയുടെ ഭർത്താവായ അശ്വിൻ ഗണേശിന് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ റീച്ചാണുള്ളത്. അശ്വിൻ ഗണേശിന് രണ്ട് ലക്ഷത്തിലേറെ പേരാണ് ഫോളോ ചെയ്യുന്നത്. ദിയയുമായി അടുക്കുന്നതിന് മുമ്പ് സോഷ്യൽ മീഡിയയിൽ ആരുമല്ലായിരുന്നു അശ്വിൻ. എന്നാൽ ദിയ ജീവിതത്തിലേക്ക് വന്നതോടെ അശ്വിനിലേക്കുള്ള ജനശ്രദ്ധ വല്ലാതെ കൂടിയിട്ടുണ്ട്. കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന ഇൻഫ്ലുവൻസറാണ് Diya krishna. സോഷ്യൽ മീഡിയയിൽ ജനശ്രദ്ധ നോക്കിയാൽ മുൻനിര നായിക നടിമാരേക്കാൾ മുന്നിലാണ് ദിയാകൃഷ്ണയുടെ ഇന്നത്തെ പ്രസക്തി. പുതിയ വാർത്തകൾ ഉടനടി ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.